ഈ സ്ഥലത്ത് എവിടെയാണ് ആ ഒരു കോട്ട വരുന്നത്? എനിക്കൊരു പിടിയുമില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് പേടിയുണ്ട്. ഏകദേശം ഉൾഗ്രാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തമിഴ്നാട്ടിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് കുറേ മാറിയാണ് വരുന്നത്. ഈ ഭാഗത്ത് എവിടെയാണ് ഏതോ ഒരു പാറയ്ക്കകത്താണ് ഗുഹ ഇരിക്കുന്നത്. എനിക്കൊരു പിടിയുമില്ല. നല്ല ടെൻഷനുണ്ട്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആണോ? വണ്ടി പോകുന്ന വഴിയല്ല, അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. അപ്പോൾ ചോദിക്കാം, റബ്ബർ വിളയ്ക്കകത്തല്ലേന്ന് ചോദിക്കാം. റബ്ബർ വിളയ്ക്കകത്താണ്, പക്ഷേ ഇവിടെ എവിടെയാണെന്നൊരു പിടിയുമില്ല ആ ഒരു കോട്ട വരുന്നത്. പിന്നെ ആരെങ്കിലും കണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു. പക്ഷേ ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും ഈ പരിസരത്ത് കണ്ടില്ല. എന്തായാലും എൻ്റെ ലൊക്കേഷൻ കിട്ടുന്നില്ല, എനിക്ക് മാപ്പിൽ എനിക്ക് ഡയറക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഭാഗത്ത് എവിടെയാണ് ആ ഒരു കോട്ട വരുന്നത്? ഏത് പാറയാണോ എന്തോ. എൻ്റെ പൊന്നു മോനെ, തമിഴ്നാട്ടിൽ നമ്മളറിയാത്ത ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ചെറുതും വലുതുമായ കോട്ടകളും എല്ലാം ഉണ്ട്. പക്ഷേ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. ഇനി നമ്മൾ ഉദ്ദേശിച്ച കോട്ട ആ കാണുന്നതാണോന്നറിയത്തില്ല കേട്ടോ. എങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച അത് തന്നെ. ഇവിടെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രം ഇവിടെ എനിക്ക് വന്നപ്പോൾ കൗതുകത്തുന്ന ഇഷ്ടം പോലെ ആട് നിൽക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ആ കോട്ട. കോട്ട എന്ന് പറയുമ്പോൾ പാറയാണ് കേട്ടോ. ഇതാണോ? ഇവിടെ ചോദിക്കാൻ വേണ്ടി ആരെയും കണ്ടില്ല കേട്ടോ ഈ പരിസരത്ത്. ഇതൊരുമാതിരി പുലി സിനിമയിൽ ആമ ആമ ഇരിക്കുമ്പോഴാണ് ആ ഒരു പാറ കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ നമുക്കിനി അങ്ങോട്ട് പോകണോ? മാപ്പിൽ ഇനിയും കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറുതും വലുതുമായി ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളാണ് കാണുന്നത്. ഇപ്പം ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും ആ ഒരു കോട്ട വരുന്നത്. ഇതിൻ്റെ അകത്ത് മരുതക്കോട്ട മലയരുവി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഏത് ഭാഗത്താണ് ആ കോട്ട വരുന്നതെന്ന് ഒരു പിടിയുമില്ല. മാപ്പിൽ ഇനിയും കാണിക്കും മാപ്പിൽ ഇനിയും കാണിക്കുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാനാണ് മാപ്പ് കാണിക്കുന്നത്. എനിക്ക് തോന്നണേ ഓൾമോസ്റ്റ് നമ്മൾ അടുത്തെത്തിയെന്ന് തോന്നണത്. സമയം രണ്ട് മണിയായി. രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ ഈ സ്ഥലത്ത് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്നെ ഒരുപാട് ചുറ്റിച്ചു കളഞ്ഞ്. അപ്പം നിങ്ങൾ ചോദിക്കാം, ഈ റബ്ബർ വിളയ്ക്കകത്ത് എന്താണ് കാണാതിരിക്കുന്നത്? റബ്ബർ വിളയ്ക്കകത്ത് എന്താണ്? എനിക്കവിടെ ഒരു പിടിയുമില്ല. നമ്മളെ നാട്ടിലില്ലാത്ത റബ്ബറല്ല ഇവിടെ. ഈ പാറയ്ക്കകത്തൊരു കോട്ടയുണ്ട്. കോട്ടയ്ക്കകത്ത് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
അതാണ് ഞാനും തപ്പി പോണത്. എന്തായാലും കണ്ട് മനസ്സിലാക്കാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായി നമുക്ക് വീട്ടിൽ ഇരുന്ന് ഞാൻ എന്തിൻ്റെ കൊഴുപ്പ് കൊണ്ടാണ് ഈ ഒരു കോട്ട കാണാൻ വന്നതെന്ന് വെച്ചാൽ എനിക്കൊരു പിടിയുമില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പരിസരത്ത് റബ്ബറല്ലാതെ വേറെ ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണാനില്ല. ഇപ്പം ഈ സ്ഥലത്ത് വണ്ടി പോകുന്ന വഴിയാണ്. പക്ഷേ അല്പം ഓഫ് റോഡ് ടാസ്ക്കൊക്കെ എടുത്ത് വരണമെങ്കിൽ മാത്രമേ ഈ സ്ഥലത്ത് വന്നിട്ട് കാര്യമുള്ളൂ. ഇനി ആ പാറ എത്തിയോന്നറിയത്തില്ല. എൻ്റെ പൊന്നു മോനെ, ഇവിടെ നിറച്ചും പാറയാണ്. നമുക്കിപ്പോൾ പോവേണ്ട ഗുഹ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. ആരടുത്ത് ചോദിക്കാൻ? മഴയും വരുന്നുണ്ട്. നമുക്ക് തിരിച്ചു പോകുന്നതിന് നല്ലതല്ലേ? അതെ, തിരിച്ചു പോകണം നല്ലത്. അപ്പം ഇത്രയും നേരം എൻ്റെ കൂടെ ഈ ഒരു കാഴ്ച കണ്ടവർക്ക് വിഷമം ഉണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുകളിലോട്ട് പോകാൻ കാര്യം ഇത് ഭാഗത്ത് എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. അപ്പം ഞാൻ തിരിച്ചു വരികയാണ്. എന്തായാലും ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി ആരെയും കണ്ടില്ല. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. കൂട്ടത്തോടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലം ആസ്വദിക്കാൻ പറ്റും. ഞാൻ ഒറ്റയ്ക്ക് അതുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല, വേറൊന്നും പറയാനില്ല. എൻ്റെ പൊന്നു മോനെ, ഈ ഒരു കോട്ട കാണാൻ വേണ്ടി വന്നിട്ട് തിരിച്ചു പോയി എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് തപ്പി, ഈ പരിസരത്തൊന്നും കോട്ട കാണാനില്ല നമുക്ക്. പക്ഷേ ഇനി അവിടെ ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു പിടിയുമില്ല. ചുറ്റും പാറ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ വഴിയൊക്കെ വെള്ളം വന്ന വഴിയാണെന്ന് തോന്നുന്നു. അതാണ് ഇത്രയും ടാസ്ക് കിടക്കണത്. ഇവിടുത്തെ ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. വേറൊന്നുമല്ല, ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ ഒരു പേടി. ഞാൻ പിന്നെ തിരിച്ചിറങ്ങുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാനെങ്കിലും ആരെങ്കിലും കണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ ലൊക്കേഷൻ വരുന്നത് തമിഴ്നാട്ടിലെ കുമാരപുരത്തിനടുത്ത്, എന്ന് വെച്ചാൽ നാഗർകോവിലിൽ നിന്ന് കുമാരപുരം, കുമാരപുരത്തിനടുത്ത് കുമാരപുരം. അവിടെ നിന്ന് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കമൻറ്റ് ഇട്ട് തരാം. ചോദിക്കും, കമൻറ്റ് ഇട്ട് തരാം. എന്തിനാണ് കമൻറ്റ് ഇട്ട് വെച്ചാൽ ഉള്ള കാര്യം പറയില്ല. ഡീറ്റെയിൽസൊക്കെ പറയുന്ന വീഡിയോയ്ക്ക് ആരും വന്ന് കമൻറ്റ് വിടുന്നില്ല, ഒരു കാര്യം പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർ ഒരുപാട് ഇൻട്രസ്റ്റിൽ ചീത്തയെങ്കിലും വിളിക്കാൻ വരുന്നുണ്ട്. ഈ ഭാഗത്ത് ആട് കിടന്ന് വിളിക്കുന്നുണ്ട്. ആട്ടിടേനെ കണ്ടെങ്കിൽ അതെങ്കിലും ചോദിക്കുമായിരുന്നു. പക്ഷേ ആട്ടിടേനെ ഞാൻ കണ്ടില്ല. പിന്നെ നല്ല മഴ കണ്ടുവരണം, നല്ല മഴ വരുന്നുണ്ട്. പിന്നെ ചുറ്റിലും എവിടെയൊക്കെ നോക്കിയാലും വെള്ളച്ചാട്ടം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്. മഴയായതുകൊണ്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഉറപ്പായിട്ടും കാണേണ്ട ഒരു അയ്യപ്പ ക്ഷേത്രമാണ് ഈ കാണുന്നത്. അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പേര് എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. വേറൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെത്തിക്കുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് നിരാശപ്പെടുത്തുമെന്ന് എനിക്കറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കാണാനില്ല. ആ ഒരു കോട്ട കണ്ടെങ്കിൽ സമാധാനം. പക്ഷേ കോട്ടയ്ക്കകത്തോട്ട് പോകാനുള്ള തൽക്കാലം ഒരു കേപ്പബിലിറ്റി എനിക്കില്ല. മഴ ഇരുട്ടും അന്തരീക്ഷം മൊത്തം ഇരുണ്ട് കിടക്കുകയാണ്. അങ്ങോട്ട് കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി ഏകദേശം അഞ്ഞൂറ് മീറ്റർ നടക്കാണെന്ന് അഞ്ഞൂറ് മാപ്പിൽ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ വേറൊന്നും പറയാനില്ല.